നമസ്കാരം, Malluz Milluzിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് Qatar ഇലെ ചരിത്ര പ്രധാനമായിട്ടുള്ള ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിലാണ്. ദോഹയിലെ സൂക്ക് വാക്കിഫിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനിതിന് മുന്നേയുള്ള വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, സൂക്ക് വാക്കിഫിൻ്റെ പാർക്കിംഗ് എന്നുള്ളത് ഇവിടെ നമ്മൾ അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് ആണ്. നമുക്ക് വണ്ടി പാർക്ക് ചെയ്തിട്ട് സൂക്ക് വാക്കിഫിലേക്ക് നടന്ന് കയറാം. നമ്മൾ വണ്ടി പാർക്ക് ചെയ്തു, നമ്മൾ മേളിലെത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് നോക്കുമ്പോൾ കാണുന്ന വ്യൂ ആണ്. നമ്മൾ നേരെ കാണുന്ന ലൈറ്റ് കാര്യങ്ങളൊക്കെ കാണുന്നത് കണ്ടില്ലേ, അതാണ് സൂക്ക് വാക്കിഫ്. ഇവിടെ ഒത്തിരി ബഞ്ചസൊക്കെ വച്ചിട്ടുണ്ട്. നമുക്ക് വിശാലമായിട്ടുള്ളൊരു ഏരിയ ഉണ്ട്. അത്യാവശ്യം ഇരുന്ന് കുറച്ച് വിശ്രമിച്ചിട്ടൊക്കെ യാത്ര ചെയ്യേണ്ടവർക്കൊക്കെ നല്ല രീതിക്ക് റെസ്റ്റ് എടുത്തിട്ട് യാത്ര തുടങ്ങാവുന്നതാണ്. Qatar ഇൽ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് ഈ പെരുന്നാൾ സമയങ്ങൾ മീൻസ് മെയിൻ ഹോളിഡേയ്സിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബാച്ചിലേഴ്സിന് ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊന്നും കയറാൻ അനുവദിക്കുന്നതല്ല. പക്ഷേ ആ ഒരു നിയമത്തോട് ഞാനും യോജിക്കുന്നില്ല. ഇവിടെ മാത്രമല്ല, ഇവിടെ ചില ഷോപ്പിംഗ് മോളുകളൊക്കെ ഉണ്ട്, വില്ലേജ് മോൾ പോലത്തെയൊക്കെ മോളുകളൊക്കെ ഉണ്ട്. അവിടെയൊന്നും അനുവദിക്കുന്നതല്ല ബാച്ചിലേഴ്സിന്. ഈവൻ നമ്മൾ ടൂറിസ്റ്റാണ്, വേറെ രാജ്യത്തു നിന്ന് വന്നു എന്ന് പറഞ്ഞാൽ പോലും അനുവദിക്കുന്നതല്ല.
ഞങ്ങളെന്തായാലും കയറി പറ്റിയിട്ടുണ്ട്. ഞങ്ങളെയും കയറാൻ അനുവദിച്ചിട്ടില്ല. പക്ഷേ ഞങ്ങൾ ഫാമിലീസ് പോകുമ്പോഴത്തേക്കും അവരുടെ കൂട്ടത്തിൽ ഓരോരോ ആളായിട്ട് ജസ്റ്റ് ഒന്ന് കൂടെ അങ്ങ് പോകും. അപ്പോൾ കാണുന്ന സെക്യൂരിറ്റീസിനാണെന്നുണ്ടെങ്കിൽ ഫാമിലി നമ്മൾ ഒരുമിച്ച് വന്ന ഒരു ഫീൽ വരും. അങ്ങനെയാണ് നമ്മളകത്ത് കയറിയിരിക്കുന്നത്. പക്ഷേ അത്യാവശ്യം ടൂറിസ്റ്റിനെങ്കിലും ഒരു കൺസിഡറേഷൻ കൊടുക്കണമായിരുന്നു അല്ലേ? ഇവിടെ വരുന്ന ഫാമിലീസിനൊരു ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാനും ആക്ച്വലി അവർക്ക് മാക്സിമം ഒന്ന് എന്താണ് സമാധാനപരമായിട്ടുള്ള രീതിയിൽ എൻജോയ് ചെയ്യാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കാനായിട്ടാണ് ഇങ്ങനെ റൂള്. എനിവേ, ഇത് ഇവിടെ വരുന്നവർക്ക്, ബാച്ചിലേഴ്സായിട്ട് നിൽക്കുന്ന ആൾക്കാർ വരുന്നവർ ശ്രദ്ധിക്കാനായിട്ടാണ് ഞാനിതിവിടെ പറയുന്നത്. ഈ സൂഖ് വാഖിഫ് അല്ലെങ്കിൽ ഈ മാർക്കറ്റിനെയാണ് സൂക്ക് എന്ന് പറയുന്നത്, നമുക്കറിയാമല്ലോ. അപ്പോൾ 19-ാം നൂറ്റാണ്ടിലാണ് ഈ മാർക്കറ്റ് ഇവിടെ സ്ഥാപിതമായത്. പ്രാചീന കാലത്തെ Qatar ഇൻ്റെ പഴമ അതേപടി നിലനിർത്തിക്കൊണ്ടാണ് ഈ മാർക്കറ്റ് പ്രവർത്തിക്കുന്നത്. Qatar ഇൽ കാലുകുത്തുന്നവർ ഉറപ്പായിട്ടും വരുന്നൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് ഈ സൂഖ് വാഖിഫ്. വളരെ വിശാലവും വലുതുമായിട്ടുള്ളൊരു മാർക്കറ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി നടന്ന് കാണേണ്ട കാഴ്ചകളാണ് അവിടെ ഉള്ളത്. ഈ സൂഖ് വാഖിഫ് സ്ഥിതി ചെയ്യുന്നത് ദോഹയുടെ ഹൃദയഭാഗത്താണ്. നമ്മുടെ കോർണിഷിൻ്റെയൊക്കെ ഭയങ്കര അടുത്തായിട്ടാണ്. ഇതിന് മുന്നേ നമ്മൾ ഈ ഭാഗത്ത് വന്നിട്ടുണ്ടായിരുന്നു 2 ദിവസം മുന്നേ. അത് നമ്മൾ ദനത്ത് അൽ ബഹാർ BBQ fish ആ സീ ഫുഡ് റെസ്റ്റോറൻറ്റിൽ ഫുഡ് എക്സ്പീരിയൻസ് ചെയ്യാനായിരുന്നു. പക്ഷേ നമ്മൾ സൂക്കിനകത്തോട്ട് കടന്നിട്ടില്ലായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് വിശദമായിട്ട് സൂക്കിൻ്റെ കാഴ്ചകൾ കാണാം. പ്രാചീന കാലത്ത് Qatar ഇലെ ആൾക്കാർ ഉപയോഗിച്ചിരുന്ന പല സാധനങ്ങളും നമുക്കിവിടുന്ന് മേടിക്കാൻ പറ്റും. പലതരത്തിലുള്ള സ്പൈസസ്, ഓർണമെൻറ്റ്സ്, ഗാർമെൻറ്റ്സ്, ക്ലോത്ത്സ്, പാത്രങ്ങൾ എന്ന് തുടങ്ങി സകലമാന ഐറ്റംസും ഈ മാർക്കറ്റിൽ കിട്ടും. അറേബ്യൻ ഫുഡുകളൊക്കെ, അതായത് അറേബ്യൻ വിഭവങ്ങൾ തനത് രുചി അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സൂക്ക് വാക്കിഫിനകത്ത് വന്ന് കഴിച്ചാലേ അറിയാൻ പറ്റുള്ളൂ. പല വഴികളായിട്ടാണ് നമുക്ക് ഈ സൂഖ് വാഖിഫ് കാണാൻ പറ്റുക. ഇരുവശങ്ങളിലായിട്ട് ധാരാളം കച്ചവട സ്ഥാപനങ്ങളും കടകളും പിന്നെ കോഫി ഷോപ്പുകൾ ഇതൊക്കെയാണുള്ളത്. നമുക്ക് ലോകത്തിലെ വിവിധ രാജ്യങ്ങളിലെ ആൾക്കാരവിടെ കാണാൻ പറ്റും. പല ഭാഷകളിൽപ്പെട്ടവർ, പല നിറത്തിലുള്ളവർ. പക്ഷേ എല്ലാവരും ഇന്നിവിടെ എത്തിയിരിക്കുന്നത് Qatar ഇൻ്റെ പരമ്പരാഗതമായിട്ടുള്ള കാഴ്ചകൾ കാണുവാനാണ്. ഈ സൂക്കിലേക്ക് വരുമ്പോഴത്തേക്കും ശ്രദ്ധിച്ചറിയാൻ പറ്റും, നമ്മൾ ടയേർഡാവില്ല. നമ്മൾ എത്ര നടന്നു കഴിഞ്ഞാലും ടയേർഡാകത്തില്ല. അത് മാത്രമല്ല, നമ്മുടെ ഇരുവശങ്ങളിലും എന്തോരം കാഴ്ചകളാണ് നമ്മളീ കണ്ട് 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 ഇങ്ങനെ അങ്ങ് പോകുമ്പോഴത്തേക്കും ദൂരം അറിയത്തേയില്ല.
Qatar വരുന്നവർ ഖത്തറിൻ്റെ സോവനീഴ്സൊക്കെ മേടിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് ഇവിടെ തന്നെ മേടിക്കുക. സോവനീഴ്സിൻ്റെ ഒരു കലവറ തന്നെ ഇവിടെയുണ്ട്. എനിക്ക് GCCയിൽ ഏത് സൂക്കിൽ പോയി കഴിഞ്ഞാലും ഇപ്പോൾ കാണുന്ന ലൈറ്റുകളൊക്കെ ഇല്ലേ, ഇതാണ് എന്നെ ഏറ്റവും കൂടുതൽ അട്രാക്റ്റ് ചെയ്തത്. സൂക്ക് വാക്കിഫിൽ വരുന്നവർ, അല്ലാന്നുണ്ടെങ്കിൽ സൂഖ് വാഖിഫ് എന്നല്ല, ഏത് സൂക്കിൽ പോകുകയാണെന്നുണ്ടെങ്കിലും പരമാവധി ഒരു വൈകുന്നേരത്തിന് ശേഷം പോകുന്നതായിരിക്കും നല്ലത്. അപ്പോഴേ നമുക്ക് ആ സൂക്കിൻ്റെ ഫുൾ ബ്യൂട്ടി കണ്ട് അല്ലെ അനുഭവിച്ചറിയാൻ പറ്റുള്ളൂ. നമുക്ക് ഈ സൂക്കിനകത്ത് പല സെക്ഷനായിട്ടാണ് ഈ കച്ചവടക്കാർ കച്ചവടം നടത്തുന്നത് കാണാൻ പറ്റുന്നത്. കോഫി ഷോപ്സ് എല്ലാം ഒരു ഭാഗത്ത്, സ്പൈസസിൻ്റെയൊക്കെ ഷോപ്പുകൾ വേറെ ഭാഗത്ത്, ഗാർമെൻറ്റ്സിൻ്റേത് വേറെ, സെപ്പറേറ്റ് സെപ്പറേറ്റ് എന്നുള്ള രീതിയിലാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് അത്യാവശ്യം നല്ല തിരക്ക് തന്നെയുണ്ട്. കാര്യം ഒരു ഉത്സവപ്പറമ്പിൽ നടക്കുന്ന ഒരു പ്രതീതിയാണ് നമുക്കിപ്പോൾ നടക്കുമ്പോൾ കിട്ടുക. ഒത്തിരി മലയാളി ഫാമിലീസൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ മലയാളികളില്ലാത്ത രാജ്യം ഏതാ ഉള്ളൂ അല്ലേ? ഇപ്പോൾ നമ്മൾ കാണുന്നതാണ് ഗോൾഡൻ തമ്പ് സ്റ്റാച്ചു. ഈ സ്റ്റാച്ചുവിന് പിന്നിലും ഒരു ചരിത്രമുണ്ട്. 2019 ഫെബ്രുവരിയിൽ ഖത്തറിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കായിക വിജയത്തെ അടയാളപ്പെടുത്താനായിട്ടാണ് ഈ സൂക്ക് വാക്കിഫിൻ്റെ ഹൃദയഭാഗത്ത് ഇത് സ്ഥാപിച്ചത്. പ്രശസ്ത ഫ്രഞ്ച് കലാകാരനായിട്ടുള്ള സെസാർ ബാൽഡാച്ചിനിയാണ് ഇത് നിർമ്മിച്ചത്. നമ്മളിപ്പോൾ റെസ്റ്റോറൻറ്റ്, കോഫി ഷോപ്പൊക്കെയുള്ള ഏരിയ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം എടുത്ത് പറയേണ്ടതായിട്ട് തന്നെ ഉണ്ട്. കാര്യം വൃത്തിയുടെ കാര്യത്തിൽ ഈ ഖത്തറിലെ ആൾക്കാർക്ക് എന്താണ് നോ കോംപ്രമൈസാണ്. ഞാൻ സ്റ്റാർട്ടിങ് ഫസ്റ്റ് ഖത്തർ സീരീസിൽ ഫസ്റ്റ് വീഡിയോ മുതൽ പറയാണ്. എന്ന് പറയുമ്പോൾ ഇവർ ഈ സൂഖ് വാഖിഫ് അത് മാത്രമല്ല എവിടെയാണെങ്കിലും നോക്കിക്കഴിയുകയാണെങ്കിലും ഇവർ മെയിൻറ്റെയിൻ ചെയ്യുന്ന രീതി, ഒരു ചപ്പ് ചവറൊന്നും നമുക്ക് വഴിയിലോ പിന്നെ നടക്കുന്ന ഭാഗത്തോ ആ ഭാഗത്തോ ഒന്നും കാണാൻ പറ്റത്തില്ല. അത് ഒരു വലിയൊരു ക്വാളിറ്റി ആയിട്ട് തന്നെ നമുക്ക് എടുത്ത് പറയേണ്ടതായിട്ടുണ്ട്. അറബിക് ട്രഡീഷണൽ ഫുഡ് എല്ലാം മീൻസ് എന്ത് വെറൈറ്റി ഉണ്ടോ എല്ലാ വെറൈറ്റി ഫുഡും ഇവിടെ കിട്ടുമെന്നാണ് ഇവിടെ പറയപ്പെടുന്നത്. പക്ഷേ നമുക്ക് ടേസ്റ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു. നമ്മൾ വന്നപ്പോൾ തന്നെ ഓൾറെഡി നമ്മുടെ വയറിനകത്ത് ഫുൾ പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ച് ഫുള്ളാക്കിയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മറ്റൊരു ദിവസം വീണ്ടും ഇവിടെ വരുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ ഖത്തറിലെ സൂക്ക് വാക്കിഫും കണ്ടു തീർത്തിരിക്കുകയാണ്. ഇനി നമുക്ക് ഒത്തിരി കാണാ കാഴ്ചകൾ ഖത്തറിൽ കാണാൻ കിടക്കുകയാണ്. അപ്പോൾ ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഖത്തറിലെ മറ്റൊരു സ്പോട്ടിൽ നിന്നും വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.